ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് അല്ലേ?
സ്വാഗതം. കുക്കിംഗ് വീഡിയോ. ആ
കുക്കിംഗ് വീഡിയോ നമുക്ക് റെക്കമെൻഡ് ചെയ്തതല്ലേ?
എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു ഒരു കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചാലഞ്ച് ആയിട്ട് വേണമെന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വിചാരിച്ചു ചാലഞ്ച് ഇനിയപ്പം നോക്കാം.
കുക്കിംഗ് വീഡിയോ ആവാന്നുള്ളത്.
ഇന്ന്
നമ്മൾ രണ്ടാളുണ്ടാകുമ്പോൾ ചാലഞ്ച് അത്ര ശരിയാവുന്നില്ല, എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ചെയ്യാന്ന് ചോദിച്ചു.
എല്ലാവരും വേണം. ഏ
അപ്പോൾ ഇന്ന് മൂന്നാളുണ്ട് കേട്ടോ, രണ്ടാളല്ലതാ ഒരാളുടെ ഉണ്ട്.
അപ്പോൾ നമ്മ ഇന്ന് കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്.
കുക്കിംഗ് വീഡിയോ ആണ് ചെയ്തത്. അത് നമ്മളെ സ്പെഷ്യൽ ഐറ്റം അല്ലേ?
ആ സ്പെഷ്യൽ
നിങ്ങൾ അധികം ആൾക്കാരൊന്നും ഉണ്ടാക്കാത്തൊരു ഐറ്റം ആയിരിക്കും ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന്?
മാംഗോ പുട്ട് അല്ലേ?
മാംഗോ പുട്ട്
മാംഗോ പുട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്.
ട്രൈ ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ കണ്ടു. അപ്പോൾ നമ്മ
അപ്പോൾ ഫസ്റ്റ് നമുക്ക് മാങ്ങ കട്ട് ചെയ്യാം അല്ലേ?
മാ മാങ്ങനെ കണ്ടാൽ മതി, ഇതിന്റെ പകുതി പകുതി
പകുതി ആരാ?
പകുതി ഒളിയിലിട്ടിട്ടില്ല, കുഞ്ഞി തിന്നു കേട്ടോ, വേറൊന്നുമല്ല.
അത് കുഞ്ഞിയാ കുഞ്ഞി
ഒക്കെ കട്ട് ചെയ്തിട്ട് പകുതി കൊടുത്തു. അപ്പോൾ ഇത് രാവിലെ കൊടുത്തതാണ്. പിന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത് ഇന്ന് എന്ത് മാംഗോ പുട്ട് ഉണ്ടാക്കാന്നുള്ളത് പിന്നെയാ പ്ലാൻ ചെയ്തത്.
മാംഗോ പുട്ട് ഉണ്ടാക്കാം.
അപ്പോൾ അങ്ങനെ പുട്ട്
പുട്ടിന്റെ പൊടി കാണിക്കണോ? അത് മിഞ്ഞാന്നുണ്ട് അതിന്റെ ബാക്കി.
പുട്ട് പിന്നെ ഞാൻ ഇന്നലെ പുട്ടായിരുന്നു, അതുകൊണ്ട് ഇന്നലെ ഇതിന്റെ പകുതിയും ഇന്നലെ നമ്മൾ യൂസാക്കി. പിന്നെ അതിൽ കുറച്ചുള്ളത്. അപ്പോൾ ഇതൊരു പരീക്ഷണം ആയതുകൊണ്ട് തന്നെ കുറച്ചാക്കുന്നതാണ്. അതുകൊണ്ട് ഭാഗ്യത്തിനാണ് ഇത്രയും കുറച്ച് പുട്ടുപൊടി കിട്ടിയത്.
ഞാൻ ആദ്യം മാങ്ങയുടെ തൊലി എടുക്കണം കേട്ടോ.
ഇല്ലെങ്കിൽ നമുക്ക് മുള്ളേരി പോയിട്ട് വരേണ്ടി വരും ഇപ്പോൾ. അപ്പോൾ ഞാൻ അതിന് വേണ്ട സാധനങ്ങൾ
ഞാൻ മാങ്ങ തൊലി എടുക്കുന്നുണ്ട്.
മാങ്ങ തൊല്ലി എടുക്കുന്നുണ്ട്.
അതെന്റെ ഭാഷ അല്ല മോളെ.
ഇത്രയും കേട്ടാ, ഒരൊറ്റ പുട്ടേ ആവും. ടേസ്റ്റ്
ഇതിങ്ങനെ മുറിച്ചാ ഞാൻ എങ്ങനെ മുറിക്കേണ്ടത്?
അത്ര പകുതി മതി, ഇത്രയല്ലേ ഇല്ലത്. അതിന് ഉപ്പ് ഉപ്പ്
നോ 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 നോ.
ആവശ്യത്തിനുള്ള ഉപ്പിടണം.
മാങ്ങനെ അരിക്കണ്ടതാ.
മാങ്ങ ഉപ്പ് അത്ര മതിയാവും മതിയാവില്ലേ? ഓക്കെ, ഉപ്പിട്ടിട്ടാ.
ഉപ്പിട്ടുട്ടാ.
നമ്മൾ ഫസ്റ്റ് കുക്കിംഗ് കുക്കിംഗ് വീഡിയോ എടുത്തിട്ടുണ്ടാവും, മാത്രം ലൈവായിട്ട് ഇങ്ങനെ എടുത്തിട്ടല്ലേ ഇത് ഫസ്റ്റ് വീഡിയോ നമ്മളത്. അപ്പോൾ ആ
ഞാനില്ലെങ്കിൽ ശരിയാകുന്നില്ല, അതുകൊണ്ട്.
ഒറ്റയ്ക്ക് ഇങ്ങനെ കുക്കിംഗ് വീഡിയോ എല്ലാം സെറ്റ് ആക്കണം, അതുകൊണ്ട് ചെയ്യാറില്ല. ഒരു ഡയലോഗും പറയാൻ മറന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കണോ, ആ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ ആദ്യം ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കമന്റ് ചെയ്യണം.
ഈ സാധനം നല്ലത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യണം.
അത് നമ്മൾ നോക്കിയിട്ട്
ഫസ്റ്റ് ഉണ്ടാക്കുന്നത് നമ്മൾ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ടേ. ഇതൊരു എന്താ ഇൻസ്റ്റയിൽ കണ്ട വീഡിയോ ആണ് ഇങ്ങനത്തെ ഒരു ഫുഡ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അത് എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ, അങ്ങോട്ടൊന്നും അറിഞ്ഞൂടാ.
ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഓണാക്കിയാ
നമ്മള് മുറിക്കുന്നുണ്ട്, ആള് തിന്നുന്നുണ്ട്.
ആളെപ്പോഴും തന്നെ അത് ഫസ്റ്റ് ടേസ്റ്റ് നോക്കി
സൂപ്പറാണോ? സൂപ്പറാണോ? പുളി പുളിയാണ്.
പറയ, സൂപ്പർ എന്ന് പറ.
നല്ല മഴ വരുന്നുണ്ട് കേട്ടാ. സൗണ്ട് കേൾക്കുന്നില്ലേ? ഒരു എക്സ്ട്രാ സൗണ്ട് ഇല്ലേ? അത് നല്ല മഴ വരുന്നുണ്ട്. ഇന്ന് ഇന്ന് റെഡ് അലേർട്ട് വരും.
ഇന്നലെ നല്ല മഴയാ, റെഡ് അലേർട്ട്.
ഇന്നും നാളെ റെഡ് അലേർട്ട് അലേർട്ടാണ് കാസർഗോഡില്. പക്ഷെ ഇന്നും ഇന്നലെ
നമ്മക്ക് സ്കൂളൊന്നും ഇല്ല, അല്ലെങ്കിൽ വെറുതെ റെഡ് അലേർട്ട് എല്ലാം കൊടുക്കുന്നു.
ഇന്ന് വലിയ മഴയൊന്നും ഇല്ല. ഇപ്പൊ വരുന്നുണ്ട്, ചെറുതായിട്ട് വരുന്നുണ്ട്. അല്ലാണ്ട് ഇന്ന് പൊതുവേ മഴ കുറവാണ്. അതെയല്ലേ? മതി.
മതിയാ?
Okay set. നമുക്ക് പുട്ടുപൊടി കുറവായതുകൊണ്ട് തന്നെ ഇതാ ഇത്രയേ ഉള്ളൂ.
ഒരു കഷ്ണം ഒരു കഷ്ണം. ആ എനിക്ക് വേണോ? മാങ്ങ വേണോ?
മാങ്ങ മധുരമുണ്ട്. ഇതാ ഇത്രയും വേണ്ട, കുറച്ച് മതി, കാരണം പുട്ടുപൊടി കുറവാണ്. അപ്പൊ ഇതിനെ നന്നായിട്ട് മിക്സിയിൽ അരക്കണം.
ഞാൻ അരിച്ച് കഴിഞ്ഞു.
മിക്സ് കഴിഞ്ഞു കേട്ടാ. നല്ല ജ്യൂസ് പരുവത്തിലായിട്ടാ ഈ സാധനം. ഇനി ഇതിലേക്ക് ഒഴിക്കണം. വെള്ളത്തിന് പകരം മാങ്ങ ജ്യൂസ് മതിയാവും തോന്നുന്നു.
പോരെ?
ഓക്കെ മതി. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടാ.
കയ്യറിനാ
ആ കയ്യെല്ലാം കവിറ്റ് വന്നേ,
കയ്യെല്ലാം കറിയുന്നുണ്ട്, ആർക്കറിയാം.
കയ്യെല്ലാം കവിറ്റ് വന്നേ.
നാളെ കൊടുക്കുന്നുണ്ട്.
ഏഹ് എന്നെ കുറച്ച് ഒഴിക്കണം. പീസ് വേണ്ട. ആ സൂപ്പർ. വെള്ളം തേങ്ങ വേണം.
തേങ്ങ വേണ്ടേ?
തേങ്ങ ശരിയല്ല, കുറച്ച് മിസ്റ്റേക്ക്, തേങ്ങ മറന്നുപോയി. തേങ്ങ ഒഴിച്ചിട്ടില്ല.
തേങ്ങ ഒഴിച്ചില്ല ഗൈസ്, തേങ്ങ ചെല്ലില്ല ഗൈസ്.
അല്ല, ഇത് അഞ്ച് മിനിറ്റ് വെക്കണ്ടേ, അപ്പൊ ഒഴിച്ചിട്ട് തരാം.
ആ തേങ്ങ
തേങ്ങ മറന്നുപോയി. ദാ തേങ്ങ ഒലിക്കാൻ പോയാളെത്തിട്ടാ.
തേങ്ങ ഒഴിച്ചിട്ട് വന്നു ഗൈസ്.
തേങ്ങ ഒലിക്കാൻ പോയാളെത്തി.
നമുക്ക് തേങ്ങ പൊട്ടിക്കണ്ടേ?
കത്തിപ്പുറത്തുണ്ട്. അതാടാ അതാടാ അതാ നമ്മളെ വാഴക്കുല
തേങ്ങ ഒലിക്കാൻ പോയില്ല, എനിക്ക് ജസ്റ്റ് ഒന്ന് ജാറി ഗൈസ്. അത്
ജാറിക്ക് വീണോ? ജാറി ജാറി
ജാറിട്ട് ജാറിട്ട് വീണില്ല. നമുക്ക് തേങ്ങ പൊട്ടിക്കാം.
നമ്മളെ കാസർഗോഡും ഭാഷ കേട്ടത് ജാറി ജാറിക്ക് വീണു.
തേങ്ങ വെള്ളം വേണോ?
വേണം വേണം, അതിലൊഴിക്ക്. തേങ്ങനെ വെള്ളം വേണോന്ന് അത് വേണ്ടാതിരിക്കോ.
എല്ലാം മതി.
ആ ഇവിട്ടിക്കായി ഇവിട്ടിക്ക്. അങ്ങനെ ഒരാളിതാ സ്റ്റാർട്ട് ചെയ്തിട്ട് തേങ്ങ ചെല്ലി.
തേങ്ങ ഒഴിച്ചിട്ട് വന്നിട്ട് എന്നോടൊന്ന് തേങ്ങ ചെയ്യാൻ പറയണേ. ഇങ്ങനത്തെ വീഴ്ചയുണ്ടോ?
എനിക്കിഷ്ടമില്ലാത്തൊരു പണി എന്തെന്ന് ചോദിച്ചാൽ അതായിരിക്കും, തേങ്ങ ചെല്ലുക.
ഞാനിവിടെ അപ്പുറത്ത് താഴെ പോയിട്ട് തേങ്ങ ഒഴിച്ചിട്ട് വന്നത് എത്ര ബലം വന്നെങ്കിൽ.
ആ എന്റെ അമ്മ പറഞ്ഞാ
ആ
അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞുട്ടാ. അതിനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് തേങ്ങ
ഒരു മിനിറ്റ്, നല്ല തേങ്ങ കിട്ടി.
പാത്രം കണ്ടാല് തേങ്ങ ഇത്ര തേങ്ങയില്ലു. എന്നെ പുട്ടും കുറ്റിയിലേക്ക് ആ ഇനി ലോങ് വീഡിയോ എടുത്തോ, ഷോർട്ട് വീഡിയോ എടുത്തോ.
ഇനി
ഇനി ഈ പുട്ടും കുറ്റിയിലേക്ക് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച സാധനം കേട്ടോ. അതാ ഇനി കുറച്ച് തേങ്ങ. ഇനി നമ്മളെ സാധാരണ രീതിയിൽ ഇങ്ങനെ പുട്ടും കുറ്റി ഉണ്ടാക്കുന്നു അതേപോലെ.
അതിലെന്താ പൂ മാത്രം ഇങ്ങോട്ട്
ആ ഇതാ തേങ്ങ വീടുന്നത് വരണ ആ മതി.
ആ ഇതേത് ഭാഷ
തേങ്ങ ഇട്ടു ഫസ്റ്റ്, അതിട്ട് നമ്മളെ പുട്ട്. ആ മതി മതി. ഓ ഓ ഓ എല്ലാവരും വിചാരിക്കുന്നുണ്ടോ കുഞ്ഞിനെ ആടെ നിർത്തിയിട്ട് പേടിയാന്ന് അങ്ങനെല്ലാം വിചാരിക്കുന്നുണ്ടോ?
കൊണ്ടാ മോളെ? ശരിയാക്കണ്ടേ?
പക്ഷെ ശീലമുണ്ട് കേട്ടാ. ഏകദേശം ഓള് ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഓള് ഇവിടെ തന്നെ ഉണ്ടാവും. ഓള്
ഹലോ പറയ്, ഹായ് പറയ്.
അയ്യോ
ഓ
രണ്ട് പുട്ടാവൂട്ടാ. ഞാൻ വിചാരിച്ചു ഒറ്റ പുട്ടാവും ഇത്ര.
ഓ വീഡിയോ നോക്കിട്ട് പറ, ഹായ് പറ, ഹായ് പറ.
ഓ ഇവിടെ ഹായ് പറയ്, ഓള് പറയുന്നുണ്ട്.
നമ്മളെ പുട്ടാന്നുണ്ട്. ഹായ് പറയാറാ, ഹായ് പറ.
ഇവിടെ ഹായ് പറയ്.
എന്തിയടിയില്ലേ? ഹായ് പറ, ഹായ്. നമ്മളെ പുട്ടിപ്പോ റെഡിയാവുന്ന് പറ, പുട്ട് റെഡിയാവുന്ന് പറ.
അത് പൊളിച്ചതോള് തന്നെ
ഹായ് ഹായ് ഹായ്. ഈ കുട്ടീനെ കാണുന്നില്ല. ഹായ്
എല്ലാം നിറച്ചിട്ടായിട്ടാ. ഇനി തേങ്ങ
മതി, ഒരിക്കൽ ഹായ് എന്ന് പറഞ്ഞാ മതി, കുറേ പറയണ്ട. കഴിഞ്ഞു. ഹായ് എന്ന് പറഞ്ഞോണ്ടുണ്ട് കേട്ടാ, വെറുതെ പറഞ്ഞു.
ഇനി ആ വീട് വെക്കുന്നതിന് പുട്ടെടുക്കണം. എന്നിട്ട് ഇത് ചൂടായിട്ടാ തല വെക്കാലോ.
വെക്കാം.
ഇനിയൊരു പത്ത് മിനിറ്റ് ആകുമ്പോൾ വെള്ളം ചൂടായിട്ട് ആവി വരാൻ തുടങ്ങും.
ആവി
അപ്പേക്ക് എടുത്ത് നോക്കാട്ടാ എന്താവും നമ്മൾ
നോക്കാം. വെയിറ്റിംഗ് ഫോർ പുട്ട്. അല്ല, എന്ത് മാംഗോ പുട്ട്.
മാംഗോ പുട്ട്. മാംഗോ പുട്ട് അതിന് മേ ആ മാങ്ങന്റെ ചെറിയ പീസ് എടുത്തിട്ട് തിന്നണമല്ലോ.
എന്തിന് മാങ്ങന്റെ പീസ് പുട്ട് നല്ലതാ.
മാങ്ങന്റെ പീസ് പുട്ടാന്ന് തിന്നണ്ടേ, എനിക്കിഷ്ടമുണ്ടാവില്ല.
നോക്കാം.
ഇവളായിരിക്കും പരീക്ഷണ വസ്തു.
എല്ലാ പരീക്ഷണ വസ്തു ഞാൻ തന്നെ. പാങ്ങുണ്ടോ പാങ്ങില്ല ഫസ്റ്റ് ഞാൻ നോക്കുന്നുണ്ട്.
പക്ഷെ ആളെ കണ്ടാലോ ഉം ഇങ്ങനെയുണ്ട്.
അതാണ് എന്റെ ഗുട്ടൻസ്.
അയ്യോ ആവി വരാൻ തുടങ്ങിട്ടാ. അതാ ഒരു
നല്ല പാങ്ങടാവി വരുന്നുണ്ട്. വേവാനില്ല.
നല്ല മാങ്ങ മണക്കുന്നു മണക്കുന്നില്ലേ?
മാങ്ങ പുറത്തിലില്ല മതിയായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആര് പറഞ്ഞു?
പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആര് പറഞ്ഞ?
നമ്മ പറഞ്ഞു.
തിന്ന് നോക്കിയപ്പോ
ആ പെണ്ണും പറഞ്ഞു ഇൻസ്റ്റയിലാക്കി പെണ്ണ് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നോക്കാം, നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ട്രൈ ചെയ്യണം. വെറൈറ്റി വെറൈറ്റി എല്ലാം ട്രൈ ചെയ്തിട്ട്
മതിയാ?
മതിയല്ലേ? കുറച്ച് സമയമായി.
മതി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ലേ?
ഓക്കെ.
ഓഫാക്കണേ,
ഹാ ഹാ റെഡി ആയിട്ടാ.
കഴിക്കാൻ പോകുന്നുണ്ട്.
കണ്ടാ പതുക്കെ
ഇടുന്നെടുക്കണം, അതിനെ കാണുന്നത്
കാണാൻ. ആ അത് കാണില്ല, അതാ കാണുന്നില്ല വീഡിയോയിൽ. അല്ല, നീ ഇങ്ങനെ പ്ലേറ്റ് പിടിക്കേ.
നല്ല ഈനെടുക്കുന്ന ഒരു മിനിറ്റേ.
ആ നമുക്ക് വീഡിയോഗ്രാഫർ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്, ഒന്നും ശരിയാകുന്നില്ല. നീ അത് കുത്തണ്ട. ആ ഞാൻ കുത്താൻ പോകുന്നുണ്ട്.
കുത്തി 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 കുത്തി.
നോക്ക് നോക്ക് നോക്കിയേ. ഓ കണ്ടിട്ടല്ലേ വീഡിയോയിൽ കണ്ടിട്ടാ. പക്ഷെ എന്താ
വാവ്, പൊളി. എന്നെ തിന്ന് നോക്കണം, അപ്പ പറയാം എങ്ങനെ ഇരിക്കുന്നു.
സംഭവം സെറ്റായിട്ടാ. അതാ പുട്ട് ശരി.
കാണുന്നില്ല.
ആ പുട്ട് റെഡിയായി. നമ്മളെ മാംഗോ പുട്ട് റെഡിയായി. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കണം.
മാംഗോ പുട്ട്.
നല്ല ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റർ വരട്ടെ.
എല്ലാവരും ടേസ്റ്ററും ഞാൻ തന്നെ.
ടേസ്റ്റർ റോള് മാങ്ങര നേരത്തെ കുറച്ച് മാങ്ങ ഉണ്ട്, അതും കൂടി
സ്പൂൺ വേണ്ടേ? സ്പൂൺ വേണോ?
സ്പൂണ് വേണ്ടേന്ന് കയ്യിൽ അങ്ങനെ നിന്നതാ ടേസ്റ്റ്.
ഓക്കെ,
മാങ്ങ നല്ല പഴുത്തിട്ടേട്ടാ, അതാ പ്രശ്നം. പക്ഷെ
കുറച്ച് പുളിയുണ്ട് മാങ്ങ. ഇത് നല്ല പഴുത്തുണ്ട്.
പഴുത്ത മാങ്ങനെ മിക്സ് ആക്കിയിട്ട്
ആദ്യം മാങ്ങ നമുക്ക് ഒരു കഷ്ണം മാങ്ങ.
വാ വാ ടേസ്റ്റ് നോക്കാം, വാ തട്ടിക്കോ.
എനിക്ക് മാങ്ങ വേണോ?
നിന്റെ ഫോൺ ഇപ്പോൾ നമ്മളെ ടേസ്റ്റർ വന്നിട്ട് ഇന്നെ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മളെ പുട്ട് റെഡിയായി.
ടേസ്റ്റർ ആരാ? ഞാൻ തന്നെ, ധന്യ രാജേഷ് ടേസ്റ്റർ.
തിന്നോ തിന്നോ. പാവം രാജേഷ് ഇല്ല, ധന്യ മാത്രമേ ഇല്ലൂ.
സാറില്ല, തിന്നുമ്പോൾ ഞാൻ രാജേഷിനെ വിളിക്കലില്ല, അതുകൊണ്ട് പ്രശ്നമില്ല എനിക്ക്. ഇത്രയെല്ലാം പ്രശ്നമില്ല.
മാങ്ങ പഴുത്തിട്ട് അതാ പ്രശ്നം.
മാങ്ങ പച്ചയായി.
പച്ചായി നല്ല പഴുത്ത മാങ്ങ കാണായിരുന്നു. ഇവിട്ടിക്ക് ആ നീ തിന്നോ, ഞാൻ ഇവിടെ കൊടുക്കാം. ആ സൂപ്പർ. വെറുതെ പറയും സൂപ്പർ എന്ന്.
മാങ്ങ ഉണ്ട്, സൂപ്പർ സൂപ്പർ, സത്യം നല്ലുണ്ട്.
സെറ്റായിട്ട് വാങ്ങണ്ട, ഞാൻ നോക്കട്ടെ.
മാങ്ങ കുറച്ച് പുളിക്കുന്നോണ്ട് ആ പുളിയുണ്ട്.
ഇവിടെ സൂപ്പർ പറയ, സൂപ്പർ പറയ.
മാങ്ങ കൂട്ടാണ്ട് തിന്നാലും നല്ല രസമുണ്ട്. എനിക്ക് പഴം വേണം, എനിക്ക് പുട്ടിന് പഴം ഭയങ്കര ഇഷ്ടം.
ആ പുട്ടിന് പഴം തിന്നു, ഞാൻ
ഇത് പഴത്തിൻ്റെ ആളല്ല, ഇത് കറി. എന്ത് കറി? Green peas curry. Green പീസും പുട്ടും കറി. എനിക്ക് പഴം കറി കൂട്ടിയിട്ട് ഞാൻ തിന്നില്ല.
സംഭവം ടേസ്റ്റ് ഉണ്ടാവാ, നല്ലുണ്ട്.
നല്ലുണ്ട്.
സത്യം നല്ലുണ്ട്, തമാശ പറഞ്ഞൊന്നല്ല,
സത്യം എനിക്ക് നല്ല രസമുണ്ട്, നല്ല പാങ്ങുണ്ട്.
നല്ലുണ്ട്. ഒരു ടേസ്റ്റ് സാധാ പുട്ടിനേക്കാളും ഒരു മാറ്റമുണ്ട്.
കാര്യം പറഞ്ഞ
പിന്നെ കറി വേണമെന്ന് നിർബന്ധമില്ല അല്ലേ?
മാങ്ങരുവില് കറി വേണമെന്നില്ല, പഴം വേണമെന്നില്ല, ഇങ്ങനെ വെറുതേക്ക് തിന്നാം അല്ലേ?
ഉം. ഒന്നും വേണ്ട, അങ്ങനെ തിന്നാ നല്ലുണ്ട്. അപ്പോൾ എന്തായാലായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം, മസ്റ്റ് ട്രൈ ആവുക എന്തായാലും.
സൂപ്പർ കറി, സൂപ്പർ കറി.
അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് കുക്കിംഗ് വീഡിയോ കഴിഞ്ഞു.
അപ്പോൾ ആ
അപ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ മാറ്റം ഉണ്ടെങ്കിൽ എല്ലാം കമൻറ്റ്.
കമൻറ്റ് ചെയ്യണമെന്ന് പറയും.
അപ്പോൾ ഒരു നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.
ടാറ്റാ, ബൈ ബൈ.
ഇവിടെ ടാറ്റ അതെങ്കിലും പറയും ടാറ്റ.
ടാറ്റാക്ക് ടാറ്റാ പറ.
എപ്പോഴും സൂപ്പർ അറിയുന്ന അതും പറഞ്ഞില്ല. ആ ബൈ, ഓക്കെ.
ആ ബൈ.